പരീക്ഷിത് മഹാരാജാവ് നോക്കിയപ്പോൾ രാജവേഷം ധരിച്ച ഒരു ശൂദ്രൻ വൃഷഭരൂപിയായ ധർമ്മദേവനെ നിർദ്ദയം അടിക്കുന്നു. സമീപത്ത് പശുരൂപത്തിൽ നിന്ന് കണ്ണീരൊഴുക്കുന്ന ഭൂമിദേവിയെ ശൂദ്രൻ കാലുകൊണ്ട് തൊഴിക്കുന്നു. ദയാലുവായ രാജാവിന് ഈ അധർമ്മം കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. ആ ദുഷ്ടനെ ശാസിച്ച് അകറ്റിയിട്ട് വൃഷഭരൂപിയായ ധർമ്മദേവനോട് ദുഃഖകാരണം ചോദിച്ചു. ധർമ്മദേവൻ പറഞ്ഞു, ഹേ പുരുഷശ്രേഷ്ഠ, പ്രാണികളുടെ ദുഃഖകാരണം പലരും പലവിധത്തിൽ വാദിക്കുന്നത് കേട്ട് എൻ്റെ ബുദ്ധി ഭ്രമിക്കുന്നു. ആത്മാവല്ലാതെ അന്യമായിട്ടൊന്നുമില്ല. അതിനാൽ ഒരുവന്റെ സുഖദുഃഖത്തിനു കാരണം അവൻ തന്നെ എന്ന് യോഗികൾ പറയുന്നു. അദൃഷ്ടമാണ് കാരണമെന്ന് ഒരു കൂട്ടർ പറയുന്നു. അവനവന്റെ കർമ്മങ്ങളാണ് സുഖദുഃഖങ്ങൾക്ക് കാരണമെന്ന് മീമാംസകന്മാർ പറയുന്നു. സുഖത്തിനു പുറകെ ദുഃഖം, ദുഃഖത്തിനു പുറകെ സുഖം, ഇത് ലോക സ്വഭാവമാണ് എന്ന് മറ്റു ചിലർ പറയുന്നു. ഈ അവസ്ഥയിൽ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുന്ന വിധത്തിൽ നിശ്ചയിച്ചു കൊള്ളുക. ധർമ്മദേവന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ രാജാവിനു ധർമ്മദേവനെയും ഭൂമിദേവിയെയും മനസ്സിലായി. അവരെ സമാധാനിപ്പിച്ചിട്ട് പ്രാണിദ്രോഹിയായ കലിയെ വധിക്കാൻ പുറപ്പെട്ടു. സൂത്രശാലിയായ കലി വേഗം രാജാവിന്റെ കാൽക്കൽ വീണ് ശരണം പ്രാപിച്ചു. ശരണാഗതരക്ഷണം എന്ന ധർമ്മമറിഞ്ഞ രാജാവ് കലിയെ വധിച്ചില്ല. എന്നാൽ ധർമ്മദേശമായ തന്റെ രാജ്യത്തിലിരിക്കരുതെന്ന് ആജ്ഞാപിച്ചു. ഭൂമി മുഴുവനും പരീക്ഷിത്തിന് അധീനമാകയാൽ തനിക്കു വാസസ്ഥാനം കൽപ്പിച്ചു തരണമെന്ന് കലി പ്രാർത്ഥിച്ചു. അപ്പോൾ രാജാവ് ചൂതുകളി, മദ്യപാനം, സ്ത്രീസേവ, ഹിംസ എന്നിവയെ കൽപ്പിച്ചു കൊടുത്തു. ഒടുവിൽ ധനം എന്ന സ്ഥാനവും കൊടുത്തു. ധനത്തിന്റെ പുറകെ അസത്യം, മദം, ലോഭം, സംഗം, വൈരം എന്നിവയും ഉണ്ടാകുന്നു. വിവേകി ഈ അധർമ്മസ്ഥാനങ്ങളെ ദൂരെ വർജിക്കണമെന്നർത്ഥം. അനന്തരം രാജാവ് ധർമ്മദേവന്റെ മുറിഞ്ഞ മൂന്ന് പാദങ്ങളെ വീണ്ടും യോജിപ്പിച്ചു. അതായത് തപസ്, ശൗചം, ദയ എന്നീ വൃത്തികളെ അഭിവൃദ്ധിപ്പെടുത്തി. ഭൂമിദേവിയെയും ആശ്വസിപ്പിച്ചിട്ട് അദ്ദേഹം രാജധാനിയിലേക്ക് മടങ്ങി.